ഉണ്ടോ, ഗ്രില്ലായിക്കൊണ്ടിരിക്കണ്ടോ? വൺ സൈഡ് തീരാറായി. ഇനി ആറ് ഇനി അഞ്ച് മിനിറ്റും ഇരുപത്തെട്ട് ഇരുപത്തേഴ് സെക്കൻഡും ബാക്കി. അത് കഴിയുമ്പോൾ തിരിച്ചു വെച്ച് തിരിച്ചു വെച്ച് എത്ര മിനിറ്റ് ഇനി വെക്കണ്ടേ?
ഇരുപത് മിനിറ്റ്.
ഇരുപത് മിനിറ്റ് വെക്കണം. ഇനി തിരിച്ചു വെച്ചിട്ട് ഇരുപത്
ആ, നമ്മൾ വേവിച്ചതായതുകൊണ്ട് ഇരുപത് മിനിറ്റ്.
ഇനി ഇരുപത് മിനിറ്റ് വെച്ചാൽ മതി ഇല്ലയോ?
ഉം.
തിരിച്ചു വെച്ചിട്ട് ഇതിപ്പോ ഇരുപത് മിനിറ്റ് ആറായി ഇല്ലയോ?
ആ ആ
ഇനി അഞ്ച് മിനിറ്റ് കൂടെ ബാക്കി.
ഉം.
എന്താ കഴിഞ്ഞിട്ട് തിരിച്ചു നോക്കാം. ഹായ്, നമസ്കാരം.
ഹായ്.
ഞങ്ങൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയൊരു വീഡിയോ കേട്ടോ, ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാം ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കമന്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതുവരെ സപ്പോർട്ട് ഇരിക്കുന്ന എല്ലാവർക്കും ഒരായിരം നന്ദിയുണ്ട്. പിന്നെ ഇന്ന് ഞങ്ങൾ ചെറിയൊരു വീഡിയോ വെച്ചാൽ മഴയൊക്കെ കണ്ടെങ്കും പോയി വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഇന്ന് ഞങ്ങൾ ചിക്കൻ മേടിച്ച് എന്നാ വിചാരിച്ചാൽ അതൊന്ന് വീഡിയോ ആക്കിയിട്ടാ.
നമ്മൾ കുറച്ച് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്.
അങ്ങനെ അത് ഇന്ന് വീഡിയോ ആക്കുന്നതിന് ചെറിയൊരു വീഡിയോ. ഞങ്ങളുടെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഫുള്ളായിട്ട് കാണണം. ആദ്യമായിട്ട് കാണുന്നവരെ സപ്പോ സബ് ചെയ്യാൻ മറക്കരുത്. അന്നേരം നമുക്ക് വീഡിയോ അടക്കാം. എന്താ ഓക്കെ, ചിക്കൻ റെഡിയാക്കണം.
ആ, അപ്പൊ ആദ്യം നമുക്ക് ചിക്കൻ റെഡിയാക്കണം.
എനിക്കങ്ങനെ ഞാനങ്ങനെ സ്ഥിരം ബോയിൽ എനിക്ക് ബോയിലർ കോഴിയുടെ അത്ര താല്പര്യം ഇല്ലാത്ത കൂട്ടത്തില്ല. അന്നേരം ഇന്ന് ഏതായാലും മേടിക്കാന്ന് വിചാരിച്ചു ഇല്ലേ പ്രിയങ്ക?
ഉം. ഇനി നമ്മളിത്
ഇത് ഇനി മേടിക്കത്തില്ല, ഇനി ബോയിലർ കോഴി ഞാൻ മേടിക്കാൻ പോകുന്നില്ല, നിർത്തി. ബോയിലർ കോഴി അത്ര ശരിയല്ല.
ഇനി നമ്മളിനി ഞങ്ങൾക്ക് ഇവിടെ കറി വെക്കുന്നവരോട് വലിയ താല്പര്യമില്ല.
ആ അതുകൊണ്ട് എന്താ ഇന്ന് ഫ്രൈ ചെയ്യുമോ?
ഫ്രൈ കറി വെക്കുന്ന ചെറിയൊരു കറി, പിന്നെ ഫ്രൈ ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ.
ആ ചെറിയൊരു കറി. ആ
ഫ്രൈ ചെയ്താൽ എല്ലാവരും കഴിക്കും. കറി വെച്ചിരുന്ന അത് എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ കിടക്കും, ആരും കൂട്ടത്തില്ല.
ആരും കഴിക്കത്തില്ല. അതുകൊണ്ട് ഇന്ന് ഫ്രൈ ചെയ്യാന്ന് വിചാരിച്ചു.
അതോടെ ഞാനങ്ങ് നിർത്തി കറി വെപ്പ് കേട്ടോ.
ആ
ഇനി ഞാൻ വെക്കുന്നോണ്ടാണോ അതോ ഇവിടെ ഇഷ്ടമല്ല കൂട്ടാൻ ഇഷ്ടമില്ലാത്തോണ്ടാണോ?
ഏതായാലും എനിക്കങ്ങനെ ഇതിനോട് വലിയ പണ്ടേ താല്പര്യമില്ല ബോയിലർ കോഴിയോട്.
ഞാൻ അൽഫാമിന് പരുവത്തിൽ കട്ട് ചെയ്തോണ്ട് വരാൻ പറഞ്ഞതാ. പക്ഷെ
അവിടെ ചെന്ന് പറഞ്ഞപ്പോ ഇതാണ് ഞങ്ങളുടെ അമ്മ ശിവപ്രിയ. ഹായ് പറഞ്ഞുതരും. ഹായ്. ആ ശിവപ്രിയ കേട്ടോ. എന്താ വെച്ചാൽ വേറൊന്നുമല്ല, ഓരോ വീഡിയോയുടെ അടിയിൽ നമ്മൾ നേരത്തെ ഓരോരുത്തരുടെ വീട് പേര് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴും ഓരോ വീഡിയോയുടെ അടിയിൽ ഇന്നാടെ പേരെന്തോ ഇന്നാടെ പേരെന്തോ ഓരോരുത്തർ ചോദിക്കാറുണ്ട്. അതൊക്കെ ചോദിക്കുന്നത് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെയൊക്കെ പേര് ചോദിക്കാൻ സന്തോഷമല്ലേ നമ്മുടെ വീഡിയോ കണ്ടിട്ട്.
ഞാനിത് ചിക്കൻ കറിക്ക് കണക്കാക്കിയ
മമ്മിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയണ്ട പറഞ്ഞു. ഇതിൽ ഓമൊത്തം കാണുന്നയാ, ഒന്നുമില്ലേ?
എന്താ പറയുന്നത്?
എന്തായാലും ഈ വീഡിയോ കാണുന്നവരോട് ഒരു എന്തായാലും ഒരു ഒരു ഉപദേശം ഉപദേശം ഏ
അല്ല, ഉപദേശം മമ്മി മമ്മിയുടെ ഒരു ശൈലി.
മഴയും വെള്ളമൊക്കെയാണ്.
അതുകൊണ്ടാരും പെരക്കാത്ത വെളിയിൽ ഇറങ്ങല്ലോ ഇല്ലേ?
ഉം.
ആണ്ട ഇത് തിത്തിലി. ഒറിജിനൽ പേരെന്തോട് തിത്തിലിയാണ്? ശ്രീധർ. ഇത് ഞങ്ങളുടെ ചമേലിക്കുട്ടി. ഹായ് പറഞ്ഞ ചമേലി. ഹായ്. ചമ ചമേലിയുടെ ഒറിജിനൽ പേരെന്തായിരുന്നു?
പ്രയാഗ.
പ്രയാഗ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
S N central school Kayamkulam. ഇതിൽ പഠിക്കുന്ന ഏത് സ്കൂളാണ്? കൊപ്പാറ എച്ച് എസ് വേലഞ്ചിറ.
Pramon പഠിച്ച സ്കൂളാ.
ഞാനും പപ്പായൊക്കെ പഠിച്ച സ്കൂള്, ഞങ്ങളുടെ അച്ഛനെ എൻ്റെ അച്ഛനൊക്കെ പഠി പഠിച്ച സ്കൂളാണ് കൊപ്പാറത്ത് ഹൈസ്കൂൾ.
ഉം ഹയർ സെക്കൻഡറി, ഇപ്പൊ ഹയർ സെക്കൻഡറിയാ.
ഇപ്പില്ലേ, നേരത്തെ ഹൈസ്കൂളായിരുന്നു കൊപ്പാറത്ത് ഹൈസ്കൂൾ.
ഉം ഹയർ സെക്കൻഡറി വന്നിട്ട് അധികം നാളൊന്നും ആയില്ല.
ആ
ഞാൻ ഇത് വലിയ പീസായിട്ടാ ഉദ്ദേശിച്ചത്. നമ്മളൊരു പ്രാവശ്യം ചിക്കൻ വാങ്ങിച്ചില്ലേ, അല്ല അൽഫാം പോലെ കട്ടി. നമ്മളൊക്കെ അങ്ങനെ ഹോട്ടലിലെ ഫുഡിന്റെ പേരൊന്നും കറക്റ്റ് പറയാനൊന്നും അറിയത്തില്ല. എന്നാലും ഒന്ന് രണ്ട് പേരൊക്കെ അറിയാം. അൽഫാമോ കുഴിമന്തി. ഞങ്ങളങ്ങനെ ഹോട്ടലിൽ നിന്ന് അധികം ഫുഡ് കഴിക്കത്തില്ല കേട്ടോ.
എനിക്ക് ഹോട്ടലിലെ ഫുഡ് അത്ര താല്പര്യമില്ല. വീട്ടിലുണ്ടാക്കുന്ന ചോറും ചമ്മന്തി ആണെങ്കിൽ അത്രയും സന്തോഷം.
അത് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കി. ഇപ്പൊ എന്ത് പുറത്തുനിന്ന് കിട്ടിയാലും അതെല്ലാം നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കാവുന്ന കാര്യം തന്നെയാണ്. അങ്ങനെ കട്ട് ചെയ്തോണ്ട് വരാൻ പറഞ്ഞതാ. പക്ഷെ ഇത് ഫ്രൈ നമ്മൾ ചിക്കൻ വറക്കുന്ന പരുവത്തിൽ കട്ട് ചെയ്തോണ്ട് വന്നു. ഇത് ഞങ്ങള് ഇത് ഇന്ന് വറക്കാനാണ് കേട്ടോ.
ഓ
ഇത് വറക്കാനായിട്ട് മാറ്റി വെച്ച് ഇത് കറിക്കും മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് കറിക്ക് ഇത്രയും എടുക്കത്തില്ല, ഇതിന്റെ പകുതിയോളം പിന്നെ നാളെ വറക്കത്തതേ ഉള്ളു. ഇത് ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കണം. അപ്പൊ ഇതിനകത്ത് ഇടുന്ന കാര്യങ്ങളും ഞാൻ ചെയ്യുന്ന രീതിയൊക്കെ ഈ ഒരു രീതി ചിലപ്പോ നിങ്ങൾക്ക് അറിയായിരിക്കും, ചിലപ്പോ അറിയത്തില്ലായിരിക്കും. അറിയത്തില്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് ഒരു ഉപകാരപ്പെട്ട ഒരു വീഡിയോയും കൂടാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് എങ്ങനെ ചിക്കൻ വറുത്തെടുക്കാം എന്നുള്ള രീതിയാണ് കേട്ടോ. അപ്പൊ ബാ, ഇന്ന് നമ്മള് ആ ഓവനില് വെക്കണോ വേണ്ടായോ നമ്മൾ തീരുമാനിച്ചിട്ടില്ല. ആ ഒന്നെങ്കിൽ ഇന്നത്തെ മൂഡ് പോലെ ഇരിക്കും ഓവനിൽ വെക്കണോ എന്നുള്ളത്. നമ്മുടെ സമയവും കൂടെ ഒക്കെ നോക്കിയിട്ടേ നമ്മൾ ചെയ്യത്തുള്ളൂ. കാരണം ഇത്രയും ചെയ്ത് വരുമ്പോഴത്തേക്ക് താമസം എടുക്കും. ആ പക്ഷെ നമ്മളിപ്പം ഞാൻ ഈ എളുപ്പം പറയുന്ന രീതി എന്ന് വെച്ചാൽ നമ്മളിതുപോലെ കുക്കർ എടുത്ത് വെക്കണം. വറക്കാനായാൽ വറക്കുന്നതിന് നമ്മൾ കുക്കർ മെയിനായിട്ട് എടുത്ത് വേണം. നമുക്ക് അപ്പൊ നമുക്ക് ഇതിനകത്ത് എന്തൊക്കെ ചേർക്കുന്ന കാര്യങ്ങൾ പറയാം. ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില പേസ്റ്റ് ആണ് ഇതിനകത്ത്. പേസ്റ്റ് ആക്കിയിട്ടില്ല, ചതച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ കുറച്ച് ഭാഗം നമുക്ക് ഇടണം. അപ്പൊ നമുക്ക് കുറച്ച് ചതച്ചത് മതി കേട്ടോ. ചതച്ചത് നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. മണ്ടത് പണ്ടൊക്കെ എനിക്ക് മല്ലിയിലയുടെ സ്മെല്ല് എനിക്ക് ഇഷ്ടമേ അല്ലായിരുന്നു. പിന്നെ ഇത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇത് അതിന്റെ ആവശ്യകത നമുക്ക് മനസ്സിലായി. പിന്നെ നമുക്ക് കുറച്ച് മുളക് പൊടി, ഇത് ഞങ്ങളുടെ മില്ലിൽ പൊടിക്കുന്ന മുളകാണ് കേട്ടോ, കാശ്മീരിയാണ്.
കാശ്മീരി മുളക്.
നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇടുക. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി. മഞ്ഞളും നമ്മൾ മില്ലിൽ പൊടിക്കുന്ന മഞ്ഞൾ തന്നെയാണ് കേട്ടോ.
ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം മില്ലി പൊടിക്കുന്ന മഞ്ഞൾ.
എന്താ വേണം ഇല്ലയോ? പിന്നെ ഇതൊക്കെ ഞാൻ ഞാൻ ആ കടയിൽ നിന്ന് ഇങ്ങനെ പ്രത്യേകം പ്രത്യേകം ഞാൻ ഈ പൊടികളൊന്നും വാങ്ങിക്കത്തില്ല, ഈ മസാലപ്പൊടികളൊന്നും ഞാൻ വാങ്ങിക്കത്തില്ല. എനിക്ക് അതിന്റെ ടേസ്റ്റ് അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ തടി വാങ്ങിച്ച് വറുത്ത് പൊടിച്ച് വെക്കുക. അതിനൊരു പ്രത്യേക മണമാണ് കേട്ടോ. അതാണ് ഈ ഇടുന്നത്. തുറന്ന പിന്നെ തുറന്നപ്പോഴേ നല്ല മണമുണ്ട്. ഇതെല്ലാം നിങ്ങളുടെയൊക്കെ ആവശ്യത്തിന് എടുത്താൽ മതി. ഞാൻ എന്റെ ആവശ്യത്തിന് ഇപ്പൊ ഇങ്ങനെ ഇട്ടെന്നേ ഉള്ളു. പിന്നെ അതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടിച്ചത്. എവിടെയാ കുരുമുളക് പൊടിച്ചത്? ഇതെല്ലാം ഞങ്ങൾ വീട്ടിൽ തന്നെ പൊടിച്ചു വെച്ചേക്കുന്നതാണ് കേട്ടോ. പക്ഷെ ഇതൊക്കെ ഞങ്ങൾ മിക്സി പൊടിച്ചതാണേ. അതിനുശേഷം ഇതെന്തോ മമ്മി ഇവിടെ കൊണ്ടുവച്ചേക്കുന്ന അയാളിയോ മസ്റ്റായിട്ട് കുറച്ച് വിനാഗിരി ഒഴിക്കണം. ഒരു ശകലം ഒഴിച്ചാൽ മതി കേട്ടോ. കാരണം ഇത് ഒരു പുളിയൊക്കെ കിട്ടാനും വേണ്ടിയൊക്കെയാണ് കേട്ടോ. പിന്നെ മീൻ വറക്കുമ്പോ ഒക്കെ വിനാഗിരി ഒഴിക്കുക വെച്ചാൽ മീൻ പൊടിയാതിരിക്കാനും ഒക്കെയാണ്. ബീഫ് നമ്മൾ കുക്കറിനകത്ത് വിസിലടിക്കുമ്പോൾ കുറച്ച് വിനാഗിരി ഒഴിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബീഫ് ഉടയത്തില്ല. ഒറ്റയ്ക്കൊക്കെ പാചകം ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഈ ടിപ്പുകളൊക്കെ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചോളൂ ഇല്ലേ റോണ്ട?
ഉം.
അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ കുറച്ചിട്ടാൽ മതി. പരുവം നോക്കിയിടണം. പിന്നെ നമുക്കിതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടി.
മിക്സ് ചെയ്തെടുക്കണം.
ഇത് നമ്മളിനി ഫ്രിഡ്ജിലൊന്നും വെക്കുന്നില്ല, അതിനുള്ള സമയക്കുറവ് കാരണമാണ് കേട്ടോ. അപ്പൊ നമുക്കിതിനി നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇതിന്റെ ഉപ്പൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കണം കേട്ടോ. നമുക്ക് ഒരു വട്ടം ഇട്ടാൽ മതി, എപ്പോഴും അടുക്കളയിൽ നിന്ന് കൈകാര്യം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതുപോലെ കുക്കറിനകത്തോട്ട് എണ്ണയൊന്നും ഒഴിക്കണ്ട, നിങ്ങൾ കഴുകിയിട്ട് കുക്കറിനകത്തോട്ട് ഇത് ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കണം. പുറത്ത് പുറത്തായിട്ട് ഇങ്ങനെ ഒന്ന് വിടർത്തിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇതിന്റെ ഈ മേൽഭാഗം ഉണ്ടല്ലോ, ഇതിന് പറയുന്ന പേരെന്താ, വിസിൽ ഊരി മാറ്റി വെച്ചേച്ച് വേണം നമ്മളിത് വെക്കേണ്ടത് കേട്ടോ.
വിസില്.
എനിക്കറിയാം ഇതിന്റെ പേര്, പിന്നെ പ്രമോന്റെ അറിയാവുന്ന ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ.
ആ ആ ഉം.
അപ്പൊ നമ്മൾ വിസിൽ ഊരി മാറ്റി വെച്ചേച്ച് വെക്കുക.
ഉം.
വെച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്തൂടെ നല്ലതുപോലെ ആവി വരണം. ആ നല്ലതുപോലെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് ആവി വന്ന് കഴിയുമ്പോൾ നമുക്കിത് പകുതി വേവായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. സാധാരണ നമ്മൾ ചിക്കൻ കറി വെച്ചാലും കുക്കറിനകത്ത് അടിക്കുവാണെങ്കിൽ ഒരു വിസിൽ കൂടുതൽ അടിക്കരുത്. ഒരു വിസിൽ അടിച്ചാൽ തന്നെ ആയാലും പെട്ടെന്ന് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മൾ ഈ സാധനം ഇവിടുത്തെ വിസിൽ ഊരി മാറ്റി വെക്കുക. കാരണം അല്ലെങ്കിൽ ഉടഞ്ഞു പോകും ചിക്കന. ഇത് നല്ലതുപോലെ പുക വരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കും. ഇതിനകത്ത് ആവി പുകയെല്ലാം ആവി വരാൻ വേണ്ടി.
ഇതേ വരുന്നതായി.
അന്നേരത്തേക്ക് ഇത് മുക്കാൽ പരുവം വേവായി കഴിഞ്ഞു.
ആ
ചിക്കന് പെട്ടെന്ന് വേവുള്ളതാണ്. അപ്പൊ നമ്മുടെ കുക്കറിനകത്ത് ആവി വന്നിട്ടുണ്ട്.
ആ
നമുക്ക് ഇതൊന്ന് നിർത്തിയിട്ട് ഈ വിസിൽ ഈ ആവി ഒന്ന് താഴ്ന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് തുറക്കാം. അതിനുശേഷം നമ്മൾ കുറച്ച് കറിയും കൂടെ ഉണ്ടാക്കും. നമ്മൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പൊ നമ്മൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കാമെന്നാ വിചാരിച്ചത്. പക്ഷെ നമ്മളിപ്പോ ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നില്ല, അത് നാളത്തേക്ക് നമ്മൾ മാറ്റി വെച്ചേക്കുവാണ്. പിന്നെ ഒരു ദിവസം നമുക്ക് വീഡിയോ ഇടാം. അപ്പൊ ഇപ്പൊ നമ്മള് കറി വെക്കുവാണ്. അപ്പൊ അതിനകത്തോട്ട് നമ്മൾ കുറച്ച് കറിവേപ്പില, മല്ലിയില നമുക്ക് അവസാനം ഇടാം.
എന്തെന്തിനുള്ള
ഇത് ഇച്ചിരി കറി, ഒരു ശകലം, ആ ഒരു ചെറിയൊരു കറി.
കറി? ചെറിയ കറി.
ഇത് തന്നെ എല്ലാരും കൂട്ടുമെന്നുള്ള സംശയത്തിലാണ് ഞാനിരിക്കുന്നത്. അപ്പൊ നമ്മള് കറിവേപ്പിലയൊക്കെ ഇട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോ ഫൈനൽ തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. ഓവനിലാണ് നമ്മളിപ്പം ഗ്രിൽഡ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാൻ പ്രീ ഹീറ്റ് ചെയ്തിട്ടേക്കുവാണ്. പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി ഇട്ടേക്കാണ്. അതിനുശേഷം നമുക്ക് ഒരു ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് ചിക്കൻ ഗ്രിൽഡ് ചെയ്തെടുക്കാം. ഇരുപത്തഞ്ച് മിനിറ്റ് ഒരു സൈഡും ഇരുപത്തഞ്ച് മിനിറ്റ് ഒരു സൈഡും ആക്കി ഇട്ട് ഇരുപത് മിനിറ്റ് മതി. കാരണം ഓൾറെഡി ഇത് വെന്തിരിക്കണതായതുകൊണ്ട് നമുക്കൊരു ഇരുപത് മിനിറ്റ് വെച്ചിട്ട് ഒരു സൈഡ് ഫ്രൈ ചെയ്തിട്ട് അടുത്ത സൈഡും ഗ്രിൽഡ് ചെയ്തെടുക്കാം. ഇത് പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി കുക്കർ തുറന്ന് തുറന്ന് നമുക്ക് ഇത് ഇതിനകത്തോട്ട് വെക്കണം. ഈ ഗ്രില്ലിനകത്തോട്ട് ഇത് ചിക്കൻ ഇങ്ങനെ ഇത് ഓരോ ഓരോ പീസ് എടുത്ത് നമുക്ക് വെക്കാം. ഓൾറെഡി വെന്തിരിക്കണ ചിക്കനാണ്. നമ്മള് ചിക്കന് അതിനകത്തൊരു ശകലം പോലും വെള്ളം വെച്ചിട്ടില്ലായിരുന്നു.
ഇത്രയും വെള്ളമുണ്ട് ഇപ്പൊ.
ആ പ്രമോന്റെ ചോദിക്കുകയും ചെയ്തു ഇത് കരിയത്തില്ലയോ എന്ന്.
ആ
വേണ്ട, ഇപ്പൊ മനസ്സിലായോ കരിയോ ഇല്ലയോ എന്ന്?
അതിനകത്ത് വെള്ളം ഇറങ്ങിയതാ.
ഇതിനകത്ത് വെള്ളം ഇറങ്ങിയതാണ്. ഇത് നമുക്ക് ഇനി അങ്ങോട്ട് മാറ്റി വെക്കാം. പ്രീഹീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മള് ഗ്ലൗസ് ഉപയോഗിച്ച് നമ്മൾ ഇതിനകത്തോട്ട് വെക്കാനുള്ള നമ്മുടെ കയ്യിൽ ഗ്ലൗസ് ഒന്നും ഇല്ല.
ചിക്കനൊക്കെ കണ്ടോ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ. ഇനി വെച്ചാ മതി.
ഇനി ഇതിനകത്തോട്ട് വെച്ച് നമുക്ക് ഇരുപത് മിനിറ്റ് ഇതൊന്ന് സെറ്റ് ചെയ്യണം. അകത്തോട്ട് വെക്ക.
ഇനി ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു വെക്കണല്ലേ?
ആ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതൊന്ന് എടുക്കണം. നല്ല ചൂടായിട്ടിരിക്കുകയാണ്.
നല്ല ചൂടായിട്ടിരിക്കുവോ?
എനിക്ക് തോന്നുന്നു ഒരു സൈഡും കൂടെ വെന്ത് കാണുമായിരിക്കും, കാരണം ഇത് നമ്മളിങ്ങനെ കുക്കറിനകത്ത് ചെയ്തത് കൊണ്ട്. ഇനി നോക്കാം നമുക്ക്. അപ്പൊ നമ്മുടെ നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്.
ഇനി ഒരു സൈഡ് വേകാനുണ്ടല്ലേ?
ആ ഒരു സൈഡും കൂടെ നമ്മളൊക്കെ ഒന്ന് തിരിച്ചിടുവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഡ്രൈ ആയിട്ടിരിക്കും ഇപ്പുറ ഭാഗം. നമുക്ക് എടുക്കാനൊക്കെ പറ്റും. നമുക്ക് ഒരു സൈഡും കൂടെ ഇടാം. ഒരു പതിനഞ്ച് മിനിറ്റ് ഇട്ടാൽ മതി, ഇരുപത് മിനിറ്റ് ഇടണ്ട.
ഉം
ഉം
ഉം ഒരു പതിനഞ്ച് മിനിറ്റോടെ ഇടാം.
ആ
ഇതില് വേവിച്ച് ഇങ്ങനെ വെച്ചോണ്ടേ പെട്ടെന്ന് ഇതായിട്ടുണ്ട്.
ആ പെട്ടെന്ന് പരുവായിട്ടുണ്ട് അല്ലേ?
ഉം ഒരു സൈഡോടെ വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റോടെ വെച്ചാൽ മതി.
ഉം വെന്തിട്ടുണ്ട്.
ഇത് വെന്തിട്ടുണ്ട്.
അങ്ങനെ ആ
ആ അങ്ങനെ ഇത് തിരിച്ചു വെച്ച് രണ്ടാമത് പതിനഞ്ച് മിനിറ്റാ ചൂടാക്കുള്ളൂ. മറ്റേ ആദ്യം വെച്ചപ്പോ ഇരുപത് മിനിറ്റ് ആയിരുന്നു ഇല്ലേ?
ആ
അങ്ങനെ ഇതിപ്പോ പതിനഞ്ച് മിനിറ്റ് വെച്ചുള്ളു തിരിച്ചു വെച്ചോണ്ട്. എന്ന് വെച്ചാൽ ആദ്യം വെച്ചപ്പോ തന്നെ ഇരുപത് മിനിറ്റ് വെച്ചിട്ട് എടുത്തപ്പോ തന്നെ നല്ല രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ട് അല്ലേ?
ഉം പിന്നെ
കാരണം തിരിച്ചു വെച്ചിട്ട് നമ്മൾ പതിനഞ്ച് മിനിറ്റേ വെച്ചുള്ളൂ, നല്ല രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി എടുത്ത് നോക്കാം. ഉം നല്ല ആയിട്ടുണ്ട് അല്ലേ?
ഉം ഇത് നല്ല രീതിയിൽ
നല്ല രീതി ഫ്രൈ ആയിട്ടുണ്ട്.
ഫ്രൈ ആയിട്ടുണ്ട്.
എന്നിട്ട് നമുക്കിനി ഇതിന്റെ കൂടെ കഴിക്കാൻ എന്തോ?
ഇനി ചപ്പാത്തിയാണ്.
ഇനി ചപ്പാത്തി ഉണ്ട്.
ചപ്പാത്തി നമ്മള്
മേടിച്ച ചപ്പാത്തിയോ?
ആ ഇതിനകത്ത് ഇതിനു വേണ്ടി വാങ്ങിച്ചതല്ല.
ഇതിനുവേണ്ടി മേടിച്ചാൽ ഇന്നലെ മേടിച്ച, അത്യാവശ്യത്തിന് മേടിച്ച.
ഉം നമുക്കിതൊന്ന് ചൂടാക്കാനൊന്ന് വെച്ചേക്കാം.
ചൂടാക്കി അതിൽ തന്നെ ചൂടാക്കി എടുക്കല്ലേ?
ഇത് ആ ഇത് ചൂടായി വന്നതായിരുന്നു.
ആ, അവിടെ ചൂടാക്കി തരുന്നത്. ഇത് കരിയിലക്കുള അവിടെ പുതിയൊരു കട തുടങ്ങി, ഇതുപോലെ ചൂടാക്കി തരുന്നത്.
ഉം
അവിടുന്ന് മേടിച്ച. അന്നേരം അത് അതിനകത്ത് വെച്ച് ചൂടാക്കും അല്ലേ? ഇത് എത്ര മിനിറ്റ് എടുക്കേണ്ടി വരും?
ഇതൊരു പത്ത് സെക്കൻഡ് മതി. അപ്പം
അങ്ങനെ ഈ ട്യൂബ് ലൈറ്റ് കിടന്ന് മിന്നിക്കൊണ്ടിരിക്കുന്നത് എന്തോ സംഭവം എന്നറിയത്തില്ല. കാരണം അമ്മ എന്തോ ചെയ്ത ട്രിക്ക് പരിപാടി പണിഞ്ഞാല.
ആ ഏതാണ്ടൊന്ന് പണിഞ്ഞത് തന്നെ ഇത്രയൊക്കെ ഉള്ളു.
ആ, ഇത്രയൊക്കെ ഉള്ള ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ചെറിയൊരു ഇതായിരുന്നു.
ആ
ചപ്പാത്തിയും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഉണ്ട്. പിന്നെ സവാള അരിഞ്ഞത് ഇല്ലേ അമ്മേലി? ചിക്കൻ എങ്ങനെയുണ്ട്?
ഇതൊരു ഇതൊരു ഡെക്കറേഷൻ ആണ് കേട്ടോ.
ചിക്കൻ ഫ്രൈ എങ്ങനെയുണ്ട് അമ്മേലി? ഡെക്കറേഷനാ അത്. അന്നേരം വീഡിയോ കാണുന്നവർ, ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കണ്ട. അന്നേരം ഓക്കെ, ബൈ ബൈ പറ ചമേലി. ബൈ. ചിത്തില പറയടി.
ബൈ.
ചിക്കൻ കറി കണ്ടു അമ്മേലി?
ചിക്കൻ കറി എങ്ങനെയുണ്ട്?
ചിക്കനും ചപ്പാത്തി Super.
സൂപ്പർ.
Okay, bye.